ഹായ്, അപ്പം ഇന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇതാ ഒരു യാത്രയിലാണ് കേട്ടോ. അപ്പം നിങ്ങൾ ചോദിക്കണ്ട വേറെ എവിടേക്ക്, നാറാത്തേക്കായിരിക്കും എന്നല്ലേ? അല്ല കേട്ടോ, എന്നാൽ നിങ്ങൾക്ക് തെറ്റി, നാറാത്തേക്കല്ല. എന്തായാലും ഞങ്ങൾ ഇന്ന് പോകുന്നത്, നന്ദൂട്ടിന് നല്ല വിശക്കുന്നുണ്ട്, അതുകൊണ്ട് ഒരു ചായയൊക്കെ മേടിച്ച് കുടിച്ചിട്ടാണ് പോണത് കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് പോകുന്നത് എവിടേക്കാണെന്ന് വെച്ചാൽ ഞങ്ങളുടെ സ്വന്തം പറശ്ശിനിക്കടവിലേക്കാണ് കേട്ടോ. നമ്മളെ കണ്ണൂരിന്റെ അഭിമാനവും അഹങ്കാരവും ഒക്കെ ആയ നമ്മളെ മുത്തപ്പന്റെ അടുത്തേക്കാണ് നമ്മളെ യാത്ര കേട്ടോ. വിളിച്ചാൽ വിളിയേക്കുന്ന നമ്മളെ ശ്രീ മുത്തപ്പൻ, നമ്മളെ പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ അടുത്തേക്കാണ്. അപ്പം ഞങ്ങൾ നോക്കുമ്പോൾ എവിടെ നിന്നാണെന്ന് അറിയില്ല, ഒരു ചെറിയൊരു മഴ ഞങ്ങളെ നനക്കാനായിട്ട് വന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ അവിടെ കയറി നിന്നത്. പിന്നെ അവിടെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ട് വിടുകയാണ്. അപ്പോൾ ഞാനിത് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ എടുത്തു വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. എനിക്ക് പക്ഷേ അന്നത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. അതുകൊണ്ട് കുറച്ചധികം ദിവസമായി ഞാൻ എടുത്തു വെച്ചിട്ട്. അപ്പോൾ ഇപ്പോഴാണ് അതിന് സമയമായതെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്യാണ്. അങ്ങനെ ഞങ്ങളിതാ പറശ്ശിനിക്കടവിലേക്ക് അങ്ങോട്ട് നടന്നു പോണ വഴിയാണ് കേട്ടോ. അപ്പോൾ ദാ പോകുമ്പോൾ തന്നെ നല്ല ഇഷ്ടംപോലെ സാധനങ്ങളിങ്ങനെ അപ്പുറം ഇപ്പുറം ഇങ്ങനെ കടകളിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണല്ലോ. അപ്പം നന്ദു ഓരോന്നോരോന്നിങ്ങനെ നോക്കി വെക്കുകയാണ് കേട്ടോ. വരുമ്പോൾ ഇങ്ങോട്ടേക്ക് അവന്റെ പ്ലാനാണ്, മനസ്സിലെന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുള്ള പോക്കാണ് കേട്ടോ. വരുമ്പോൾ എന്നോട് ഓരോ ലിസ്റ്റൊക്കെ പറയുകയാണ്, അത് മേടിക്കണം ഇത് മേടിക്കണം എന്നൊക്കെ. അപ്പോൾ ദാ ശ്രീമുത്തപ്പൻ സന്നിധിയിലേക്ക് സ്വാഗതം. ഞങ്ങളിതാ കടക്കുകയാണ് കേട്ടോ മുത്തപ്പന്റെ മണ്ണിലേക്ക്. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ കുറേ ഓർമ്മകളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം നമ്മളെ നന്ദൂട്ടിനൊക്കെ ചോറ് കൊടുത്തതും ചോറൂണൊക്കെ ഇവിടെ നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഓർമ്മകൾ ഒരുപാടുണ്ട്. നന്ദൂട്ടിനെ മാത്രമല്ല, നമ്മളെ മക്കൾക്ക് എല്ലാവർക്കും ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വിശ്വാസമുള്ള ആർക്കും ഇവിടെ ജാതി മതം അങ്ങനെ ഒന്നുമില്ല കേട്ടോ. വിശ്വാസികളായ ആർക്കും ഇവിടെ പ്രവേശിക്കാം, മുത്തപ്പനെ തൊഴുക കേട്ടോ. അതുപോലെ തന്നെ ആ ചെരുപ്പൊക്കെ അച്ഛനും മോനും ഇതാ ഇതുപോലെ ഒപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടെ എന്റെതും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഇട്ടിട്ട് വരേണ്ടതാണല്ലോ, അത് ഒരു സേഫ്റ്റിക്ക് അങ്ങനെ അട്ടിയായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ കാല് കഴുകിയിട്ട് നമ്മളൊന്ന് വെള്ളം തളിച്ചിട്ട് അകത്തേക്ക് കയറണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ പുഴയിൽ അങ്ങോട്ട് ആഴമുള്ളതുകൊണ്ട് എല്ലാവരും ഇറങ്ങണോണ്ട് അവരങ്ങനെ കമ്പീനെ കൊണ്ട് ഇത് കെട്ടിയിട്ടുണ്ട് കേട്ടോ. നന്ദു ഞങ്ങൾ ഓരോരുത്തർ ഇറങ്ങുമ്പോഴും ഞങ്ങളെ കൂടെ ഇറങ്ങുകയാണ് കേട്ടോ. കാരണം അവനത്രയും വെള്ളത്തിലിറങ്ങാമല്ലോ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അകത്തേക്ക് എന്തായാലും മൊബൈൽ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ പുറത്ത് നിന്ന് എടുക്കുക, അകത്തേക്കില്ല കേട്ടോ. അതുകൊണ്ട് നന്ദുവിനെ ഞാൻ ഇറങ്ങണ സമയത്ത് ഞാൻ വെറുതെ ഒന്ന് നന്ദുവിന്റെ കയ്യിലൊന്ന് ഇറങ്ങിയതിന് ശേഷം കയ്യിൽ ഫോൺ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ പുറത്ത് നിന്നാണ് എടുക്കണത്, അകത്തേക്ക് കയറിയിട്ടില്ല. അങ്ങനെ ഞങ്ങളിതാ തൊഴുത് മുത്തപ്പനെ തൊഴുത് മനസ്സ് നിറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെരുപ്പ് ഞങ്ങൾ ഇട്ടോടെ തന്നെ ഉണ്ട് കേട്ടോ. ചില സ്ഥലത്തൊക്കെ ചെരുപ്പ് പോവുമല്ലോ. ആദ്യമൊക്കെ ഞങ്ങൾ പറശ്ശിനി വന്ന സമയത്ത് ഇവിടെയാണ് കേട്ടോ ഊട്ടുപുര ഭക്ഷണമൊക്കെ കൊടുക്കൽ ഇവിടെ നിന്നായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ അവിടെയല്ല, ഇപ്പം മാറ്റിയിട്ടാണ്. അപ്പോൾ ദാ ഇവിടെ നിന്നായിരുന്നു നന്ദുവിനൊക്കെ ചോറ് കൊടുത്തിരുന്ന സ്ഥലം കേട്ടോ. അത് ഈ സമയം ആയതുകൊണ്ടാണ് അടച്ചേക്കണത്. പിന്നെ ഞങ്ങൾ കൗണ്ടറിൽ പോയിട്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ എന്താ കഴിക്കണ്ടേ എന്നുള്ളൊരിതുണ്ടായിട്ടില്ല. അവിടെ നിന്ന് ഇത് കഴിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ പുഷ്പാഞ്ജലി അങ്ങനെയുള്ള സംഭവമൊക്കെ അറിയുള്ളൂ. അപ്പോൾ ഇത് കഴിച്ചിട്ട് ഈ റെസീറ്റ് എവിടെ കൊടുക്കണമെന്നുള്ള ഒരു കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു തന്നു കേട്ടോ അത് കറക്റ്റ്. പിന്നെ ഇനി നമ്മളെ സ്പെഷ്യൽ എന്താ പറയുക, മുത്തപ്പന്റെ അവിടെ പോയി പറശ്ശിനിയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ചായ അത് മസ്റ്റാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. ആ ഒരു പയറും അതുപോലെ തന്നെ ആ ഒരു രണ്ട് തേങ്ങാക്കൊത്തും പിന്നെ ദാ ഈ ഒരു ചായയും, ഇത് പിന്നെ പറയണ്ട കേട്ടാ. ചായ ഒരു വെള്ളം പോലത്തെ ചായയാണെങ്കിലും പക്ഷേ അതൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അത് എന്താണെന്ന് അറിയില്ല, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ പയറിന്റെ കൂടെ ആ തേങ്ങാക്കൊത്തും കൂടി മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാൻ കേട്ടോ. ചില ആളുകൾ ആ പയറവിടെ വെച്ചിട്ട് തേങ്ങാക്കൊത്ത് മാത്രം തിന്നിട്ട് പോവും. അപ്പോൾ ഇത് രണ്ടും കൂടി ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് കഴിക്കണം.
അപ്പോൾ ബാക്കി വന്ന പയറൊക്കെ ഇതാ കടലാസിലൊക്കെ പൊതിഞ്ഞ് ഞാനിങ്ങോട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഞങ്ങളിതാ പറശ്ശിനിയിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം നേരെ ഇനിയൊന്നും പറയണ്ടല്ലോ, ഒന്ന് കടയൊക്കെ ഒന്ന് സന്ദർശിക്കണം. അപ്പോൾ അത് കമ്മലൊക്കെ കണ്ടപ്പോൾ എനിക്ക് ആദ്യം നിഗിനെ ഓർമ്മ വന്നു കേട്ടോ. കമ്മൽ പിന്നെ ആദ്യം അവളാണല്ലോ. അപ്പം നന്ദു കുറച്ച് സാധനങ്ങളൊക്കെ പിന്നെ ഒന്നും പറയണ്ടല്ലോ. അങ്ങനെ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് ഞങ്ങളിതാ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ എന്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ, പറശ്ശിനിയൊക്കെ ഒന്ന് എന്റെ വ്ളോഗിൽ കൂടി ഒന്ന് നിങ്ങളെ കാണിക്കണം എന്നൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇന്നത്തെ എന്റെ വ്ളോഗ് അതാണ്. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.